ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ള ഹെൽത്ത് ദുബായ് ഹെൽത്ത് കെയർ സിറ്റിയിലുള്ളതാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഇത്. പിരമിഡ്സ്, വാഫി പിരമിഡ് എന്നൊക്കെയുള്ള രീതിയിലാണ് അവർ കൺസെപ്റ്റിലാണ്. ഒരു ഈജിപ്ത്യൻ പിരമിഡ്സ് അതിൻ്റെയൊക്കെ ഒരു സ്റ്റൈലിലാണ് സാധനം സെറ്റ് ചെയ്യണത്. ഒരു ഹോട്ടലുണ്ട് ഇവിടെ. നല്ല രസമായിട്ട് ആ സാധനം സെറ്റ് ചെയ്തേക്കണേ ഹോട്ടൽ. നല്ല ഒരു പിരമിഡ് ഈജിപ്ത്യൻ സ്റ്റൈലിലുള്ള അവിടുത്തെ എല്ലാം ഒരു ആ ഒരു ഈജിപ്ത്യൻ സ്റ്റൈലിൽ അവിടുത്തെ ടൈലുകൾ, അവിടുത്തെ ഒരു ഇതെല്ലാം ചെയ്തുകൊണ്ടാണ് ഇത്. ഇതെല്ലാം നല്ല രസമുണ്ട് സംഭവങ്ങൾ ഒരു കാണാനൊക്കെ ആയിട്ട്. കണ്ടോ, ഇതെല്ലാം ഉണ്ടോ ഈജിപ്ത്യൻ ഈജിപ്ത്യൻ ശൈലിയിലുള്ള ബിൽഡിങ്ങാണ്. അതിനൊപ്പം തന്നെ ഈന്തപ്പനകളും ഒക്കെ വെച്ച് വളരെ ക്യൂട്ടായിട്ട് സെറ്റ് ചെയ്തേക്കാണ്. ഒരു കംപ്ലീറ്റ് ഈജിപ്ത്യൻ ആർക്കിടെക്ചർ, ഒരു കംപ്ലീറ്റ് ഈജിപ്ത്യൻ ആർക്കിടെക്ചറിങ് ശൈലിയിലാണ് ഇത് ചെയ്തേക്കണേ. നല്ല സംഭവം രസമുണ്ട് കാണാനൊക്കെ ആയിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഈ ടൈലുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഈജിപ്ത് നല്ല പളപളാന്ന് തിളങ്ങുന്ന ടൈല്. പക്ഷേ ഈ ടൈലൊക്കെ ഈജിപ്ത്യൻ സ്റ്റൈലിലുള്ളത്, ഈജിപ്ത്യൻ ഉണ്ടോ, ഇതെല്ലാം വളരെ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ നല്ല രസമുണ്ട്. ഇതൊക്കെ ഉണ്ട് ഈജിപ്തിലത്തെ സ്റ്റൈലിലുള്ള ഒരു ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ വെച്ച് സംഭവം നല്ല ക്ലാസ് ഉണ്ട്. അതിൻ്റെ ആ കല്ലുകളൊക്കെ വെച്ച് നല്ല രസമുണ്ട്. അപ്പോൾ വളരെ മനോഹരമായ ഒരു ആർക്കിടെക്ചറിങ് ഇതുണ്ട്. കംപ്ലീറ്റ് ഒരു ഈജിപ്തിലെത്തിയ ഒരു പ്രതീതിയാണ്. വളരെ രസമുണ്ട് സംഭവം. നല്ല ക്ലാസ് ലുക്കിലുള്ളൊരു ഒക്കെ വളരെ രസം തോന്നി. പിന്നെ ബിൽഡിങ്ങുകളെല്ലാം നല്ല ഇതിന്റെയൊക്കെ ഇതൊക്കെ ഒരു നല്ല ക്യൂട്ടായി തോന്നി എനിക്ക്. പിന്നെ ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ ഈജിപ്ത്യൻ ഈജിപ്ത്യൻ സ്റ്റൈലിലുള്ള ചെയ്താണ് സംഭവം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ thank you so much.